ഞങ്ങളിതേ ഊണ് കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർക്കാണെന്നറിയോ? നമ്മുടെ പാറുവിന്. അതിനുള്ള ഫുഡാണ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് മീൻ കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ തല പച്ചയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് വയറിന് അത്ര അങ്ങോട്ട് കഴിക്കുമ്പോൾ നല്ലോണം കഴിക്കുന്നുണ്ട്. പക്ഷേ ആ കഴിച്ച ദിവസം പച്ചയ്ക്ക് മീൻ കഴിച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം അവൾക്ക് ഒരു നേരം കഴിക്കില്ല ഭക്ഷണം. അപ്പോൾ പിന്നെ തലയെടുത്ത് വെച്ചിട്ട് ഇതുപോലെ രണ്ടെണ്ണമൊക്കെ അങ്ങനെ വറുത്ത് അത് കൂട്ടി തിരുമ്മി കൂട്ടിയിട്ട് ചോറ് കൊടുക്കും. അപ്പോൾ വയറിന് കുഴപ്പമില്ല കേട്ടോ. അതല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയാലോ എന്ന് പറഞ്ഞിട്ടാണ് പച്ചയ്ക്ക് മീൻ കൊടുക്കാണ്ട് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. മീനില്ലാത്ത ദിവസം തൈര് കൂട്ടിയിട്ട് ചോറ് കൊടുക്കും കേട്ടോ. തൈര് കൂട്ടിയിട്ടാണെങ്കിൽ ആൾ നല്ലോണം ചോറുണ്ണും. ആ വെണ്ണയുടെ ഒക്കെ മണം ഉണ്ടാവുമല്ലോ, അത് കാരണം ആൾക്ക് ഇഷ്ടമാണ് തൈര് കൂട്ടിയിട്ടാണെങ്കിലും. പിന്നെ വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ കഴിക്കില്ല. തൈരാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ മീനുണ്ടെങ്കിൽ വേറെ ഒന്നും കഴിക്കില്ല. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് അന്ന് സദ്യയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇതുപോലെ അവിയൽ ഇതൊക്കെ കൂട്ടി കൊടുത്തിട്ട് ഒന്നും കഴിച്ചില്ല. ചില സമയത്ത് മുരിങ്ങക്കായും മത്തങ്ങയും മാത്രം കഴിക്കും, അതല്ലെങ്കിൽ അപ്പോഴും അതും കഴിക്കില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് കഴിക്കാതെ തൈര് ഒഴിച്ചിട്ട് മോര് കാളൻ ഒഴിച്ചിട്ട് കൊടുത്തു, എന്നിട്ടും കഴിച്ചില്ല. പക്ഷെ പച്ച തൈര് ഒഴിച്ചപ്പോൾ ആൾ കഴിച്ചു. അപ്പോൾ ഞാൻ ദേ ചോറ് കൊടുക്കാൻ പോവാണ്. ഗേറ്റ് തുറക്കണ ശബ്ദം കേട്ടാൽ, ഗ്രില്ല് ഉമ്മറത്തെ ഗ്രില്ല് തുറക്കണ ശബ്ദം കേട്ടാൽ ആൾക്ക് മനസ്സിലാവും ആളുടെ അടുത്തേക്ക് വരികയെന്ന്. അപ്പോൾ അതിനുള്ള ബഹളമാണ്, അവൾക്കുള്ള ഭക്ഷണം കൊണ്ടുവരികയാണ്, നേരമായിന്ന് മനസ്സിലായി. എന്താ തിരക്കെന്നറിയോ, അത് കഴിക്കാനുള്ള ഒരു തിക്കും തിരക്കാണ് കാണുന്നത്. ഇപ്പോൾ ഉണ്ടല്ലോ ആൾ മേലേക്ക് ഇങ്ങനെ ചാടുകയാണ്. ആ രണ്ട് കാല് എന്നിട്ട് മുകളിലേക്ക് ഇങ്ങനെ ചാടുക, നമുക്ക് പേടിയാവും, അതുപോലെയാണ് ചാട്ടം. അപ്പോൾ വടി എടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ ഈ കമ്പിൻ്റെ മുകളിലോ താഴെയൊക്കെ അടിക്കുമ്പോൾ ആൾ പതുങ്ങി കിടക്കും. അപ്പോഴാണ് പാത്രം നീക്കാനോ അല്ലെങ്കിൽ ചോറ് കൊണ്ട് കൊടുക്കാനോ പറ്റണത്. പിന്നെ ചോറ് പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ അപ്പം അനുസരിക്കും, അതുവരെ ചാടും. ഏകദേശം ഒരു അഞ്ച് മാസമൊക്കെ ആയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ ഒരു കുത്തിവയ്പ്പിന് പോയിരുന്നു അപ്പോൾ പറഞ്ഞത് ഡോക്ടർ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഒരു ദിവസം കൂടി ഉണ്ട്, അതിനും കൂടെ പോകണം. എവിടുന്നോ വന്നതല്ലേ ആളും കുറച്ച് അവരുടെ ഫാമിലി ഒരു അഞ്ച് പട്ടിക്കുട്ടികൾ ഒന്നിച്ച് വന്നതാണ്. പാറു മാത്രം ഇവിടെ നിന്നു, ബാക്കിയുള്ളവരെല്ലാവരും നാല് പേരും പോയി. രാവിലെ നോക്കുമ്പോൾ പാറു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാറുവിന് ഭക്ഷണം കൊടുത്തപ്പോൾ ഞങ്ങൾ പാറുവെന്ന് പേര് വിട്ടു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ സെറ്റായതാണ്. അപ്പോൾ പിന്നെ അടുത്തുള്ളവർക്കും നമുക്കൊന്നും ഉപദ്രവമില്ലാണ്ടിരിക്കാൻ, വേറെ ഭാവിയിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടിരിക്കാൻ ഞങ്ങൾ വാക്സിനും കൂടെ എടുത്തതാണ്. അവിടെ രണ്ട് മൂന്ന് വറ്റ് ചോറ് കൊടുക്കുമ്പോൾ പോയിരുന്നു, അത് തപ്പിപ്പറക്കായിരുന്നു കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ വാട്ടർ അതോറിറ്റിയുടെ കാടാണ്. അപ്പോൾ ആ കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ നാല് ഈ അഞ്ച് പട്ടിക്കുട്ടികളും കൂടെ വന്നത്. അവർ കളി കഴിഞ്ഞ് ബഹളം വെച്ച് അതോ ഭക്ഷണം കഴിക്കാൻ ഇല്ലാതെ എവിടുന്നോ ഇറങ്ങി വന്നതാണ്. അങ്ങനെ അവർ നാലാളും രാത്രിയാണ് ബഹളം കേട്ടത്. രാത്രി തന്നെ നാലാളും പോയി, ഒരാൾ മാത്രമാണ് ഇവിടെ നിന്നത്. അങ്ങനെ ഞങ്ങളുടെ ആളായി മാറി പാറു. ഇതൊക്കെയാണ് പാറുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി പാറുവിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.